ഞാൻ ആകെ നാല് നാല് ഇരുപത് വരെ ഉണ്ടാവുള്ളൂ. നമ്മള് പോവും. മോ
ഇല്ല, ഒരു പതിനാല് പതിനാല് മിനിറ്റ് കൂടി. ഈ ജാസ്മിൻ എന്ന് വരാതാവോ?
നമ്മളെ
എന്തേ വാരോ വാ വാവോ.
എല്ലാം
ഉം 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 ഉം.
ജാസ്മിൻ താത്ത എവിടെ ഇങ്ങള്?
ആണിന്റെ കൂടെ ആണിന്റെ കൂടെ കൂടെ
ഞാൻ പോണു ബ്രോ, സോറി.
ഇനി വേറെ എന്തെങ്കിലും മെസ്സേജ് തന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ചെല്ലോ.
എന്തില്ല
അപ്പോൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇനി കുറച്ച് നേരം കൂടിയേ ഉള്ളൂ. പൊന്നൂസാണ് നിക്ക്, ഇതൊന്നും കാണിക്കല്ലേ ഇതില്.
ഇത് കാട്ടുക.
Jasmine, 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 ഏയ് ഇത് ടെൻഷൻ ആക്കിട്ടാ. ഒരു ഒറ്റ ഒരു മെസ്സേജ് കൂടി അയച്ചിട്ട് പോയിക്കോളൂ, എന്നാലും കുഴപ്പമില്ല. ജാസ്മിനാ, അനക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ പിന്നെ പിന്നെ ഞാനിത് ഓണാക്കിയിട്ടത്. ജാസ്മിൻ,
ജാസ്മിൻ താത്ത.
ഓള് വരുന്നില്ല.
ആള് വരുന്നില്ലടോ.
ജാസ്മിൻ താത്ത വരി.
അതിനാണ് ഇപ്പൊ മറ്റേ വന്നത്.
നമ്മളോട് നമ്മളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതിന് അയാള് ഒന്ന് കേറി പറഞ്ഞപ്പോ പോയതാവും. ജാസ്മിൻ താത്ത എവിടെ?
വീട്ടിൽ വിളിക്കുന്നുണ്ട്.
ജാസ്മിൻ താത്തോ, നിങ്ങളെവിടെ? എന്താ മിണ്ടാതെക്കണ്? ജാസ്മിൻ താത്ത,
എന്താ?
ജാസ്മിൻ താത്ത, നിങ്ങളെവിടെ? എന്താ പോയി?